പ്രിയമുള്ളവരെ നമസ്കാരം. വളരെ ഖേദകരമായ ഒരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെക്കാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇതുപോലെ വീഡിയോ ചെയ്തിട്ടില്ല. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ഫരീദ് ഖാന്റെ മൂത്ത മകനാണ് അക്കീം. നല്ല ആരോഗ്യവാനായിരുന്നു, എല്ലാ പണികളും ചെയ്ത ആളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് വയ്യാതായി. ഇനി എത്താത്ത ആശുപത്രികളില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഒരുപാട് ഭാഗങ്ങളിലെത്തി. ചികിത്സ എന്താ പറയാ, അവസാനം ഇനി ചികിത്സിക്കാൻ വഴിയില്ലാത്ത വിധത്തിലായി. ഇപ്പോ എന്താ പറയാ, വളരെ മോശമായ രീതിയിൽ ഇപ്പൊ കുട്ടി കിടക്കുകയാണ്.
കരയണ്ട, വീഡിയോ
ഉമ്മയും വാപ്പയാണ് അടുത്ത് നിൽക്കുന്നത്. ഈ ഒരു കൊച്ചു വീട്ടിൽ കഴിയുന്നു.
കരയണ്ട, കരയണ്ട.
അപ്പൊ ഇവിടെ ആശ്രയ ക്ലബ്ബ് എന്ന ഒരു യുവജന സംഘടനയുണ്ട്.
ആയി കരയാൻ പാടില്ല. വീഡിയോ എടുക്കും.
ആശ്രയ ക്ലബ്ബ് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മിടുക്കന്മാരായ നമ്മുടെ പ്രദേശത്തിന്റെ കൊച്ചു മക്കളാണ്. ഈ കുട്ടികൾ ഒരു ബിരിയാണി ഫെസ്റ്റ് നടത്തി അതിൽ നിന്ന് കിട്ടിയ ഒരു സഹായം ഇവർക്ക് നൽകാൻ വേണ്ടി ക്ലബിന്റെ ഭാരവാഹികളെല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. അതായത് സെക്രട്ടറി ശ്രീ ജിത്തു, പ്രസിഡന്റ് മോഹനേട്ടൻ, അതുപോലെ രാജേഷ്, ജയൻ, ബിപിൻ തുടങ്ങിയ ശ്യാമു തുടങ്ങിയ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
പ്രസിഡന്റ് വേണ്ട.
അവരാൽ കഴിയുന്നത് അന്നാരക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന പോലെ അവർ സ്വരൂപിച്ചൊരു സംഖ്യ ഒരു ധനസഹായം കൊടുക്കാൻ വേണ്ടി ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇത് കണ്ട് നിങ്ങൾക്കുമാകുന്ന ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടി വളരെ താഴ്മയോടുകൂടി സങ്കടത്തോടുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നോക്ക്, എത്ര അവശ നിലയിലാണ് നിങ്ങൾ കിടക്കുന്നത്.
കരയണ്ട പെണ്ണെ.
ഈ ഒരു മകന്റെ ദയനസ്ഥിതി നിങ്ങളത് കണ്ടു നോക്കി. എന്തെങ്കിലും നിങ്ങൾ ചെയ്യുക, ഞങ്ങളാൽ കഴിയുന്ന ചെയ്തു. ആ കുടുംബം, ഈ കുട്ടി നല്ലൊരു അധ്വാനിയായിരുന്നു, ഇപ്പൊ എല്ലാം പോയി, ഈ അവധി കിടക്കുകയാണ്. ഒരു നന്മ ചെയ്തു കൊടുക്കണം. ബാക്കി രണ്ട് വാക്ക് പറയുവാൻ വേണ്ടി പ്രസിഡന്റായ ശ്രീ മോഹനൻ അവരെ ക്ഷണിക്കുന്നു.
നമ്മൾ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ കൂട്ടായ്മയായിട്ടുള്ള ആശ്രയ ക്ലബ്ബ് അകമ്പാടത്ത് നമ്മുടെ രക്കപ്പസ്വാമിൻ്റെ സമീപമുള്ള ഒരു ചെറിയൊരു സംരംഭമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ക്ലബിൻ്റെ ഭാരവാഹികളും അതിൽ അനുബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരോടും പറഞ്ഞപ്പോൾ നമുക്ക് അവർക്ക് എന്തായാലും ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് നല്ലൊരു പ്ലാനാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് സംഭാവനയായിട്ടും അതുപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് അതിൽ കിട്ടുന്ന ആ ചെറിയ തുച്ഛം ലാഭം അവൻ്റെ കുടുംബത്തിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ച് നമ്മളിൽ നിന്നും ഏകദേശം 10,120 ബിരിയാണിയോളം നമ്മളിൽ നിന്നും എല്ലാവരും വാങ്ങി അതിൻ്റെ സഹായം ഉണ്ടായിരുന്നു. അതല്ലാതെ തന്നെ ഒരുപാട് സംഭാവനകൾ വന്നു. അങ്ങനെ ഒരുപാട് വ്യക്തികൾ നമ്മുടെ കുട്ടികളെ ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ സംഭാവനയായിട്ട് ബിബി, നമ്മുടെ ഗോകുല്, ജിത്തു, രാജേഷ്, മധു, സന്തോഷ്, അങ്ങനെ ഒരുപാട് പേര് ഇനി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അങ്ങനെ കുറേ പേര് ഒരുപാട് സഹായം ഫ്രണ്ട്സുകളെ വിളിച്ച് അവരിൽ നിന്നും ഫണ്ട് രൂപീകരിച്ച് അതിന് ക്ലിയർ ആക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ 51,850 രൂപ ഇതിലുണ്ട്. അത് നമ്മുടെ ശ്രീ രക്കപ്പസ്വാമികൾ മുഖേന അവരിനെ ഏൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും തീരുമാനിക്കുകയാണ്.
ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന്, ഈ മക്കളുടെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എന്നെ ഏൽപ്പിച്ചാണ്. എനിക്കിതിൽ പറയാൻ വിഷമമുണ്ട്. ഞാൻ ചെയ്യുന്ന ആദ്യത്തെ ഒരു കടമ എല്ലാം മതിമറന്നുകൊണ്ട് വളരെ സങ്കടത്തോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ പിതാവായ ഫരീദ് അക്കാരെ കൈവശം കൊടുക്കട്ടെ. ഈ സംഖ്യ ഈ കുട്ടികളുടെ അധ്വാനത്തിന്റെ, സ്നേഹത്തിന്റെ, സങ്കടത്തിന്റെ ഒരു പാരിതോഷികമാണ് കൊടുക്കുന്നത്. ഇതേപോലെ നിങ്ങളാൽ കഴിയുന്നത് എന്തെങ്കിലും കൊടുത്ത് ഈ കുടുംബത്തെ, ഈ മോനെ ഒന്ന് രക്ഷപ്പെടുത്തുവാൻ നിങ്ങളുടെ ഒരു സ്നേഹം, ഒരു കരുണ വേണമെന്ന് വളരെ താഴ്മയോടെ സങ്കടത്തോടെ അഭ്യർത്ഥിക്കുന്നു.
താഴ്മയോടെ.
നന്ദി, നമസ്കാരം.